malaria മനുഷ്യരാശിയെ ബാധിക്കുകയും ജീവൻ കവർന്നെടുക്കുകയും ചെയ്യുന്ന രോഗം. അനോഫിലിസ് കൊതുകുകളിലൂടെയാണ് malaria മനുഷ്യരിലേക്ക് എത്തുന്നത്. രോഗികളുടെ എണ്ണവും മരണവും ഒക്കെ വർദ്ധിച്ചപ്പോൾ ആഗോളതലത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി പ്രതിരോധം തീർത്തിരുന്നു. പക്ഷേ ആ ഭീതി എക്കാലത്തേക്കുമായി ഒഴിഞ്ഞു പോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വീണ്ടും ഒരു malaria ദിനം എത്തുമ്പോൾ പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ലോകാരോഗ്യ സംഘടന പങ്കുവയ്ക്കുന്നത്. 2007 മുതലാണ് ആഗോളതലത്തിൽ malaria ദിനം ആചരിക്കാൻ തുടങ്ങിയത്. പ്രതിരോധ മാർഗങ്ങൾ ശക്തമാക്കിയിട്ടും ലോകത്ത് ഇപ്പോഴും വെല്ലുവിളി ഉയർത്തുന്ന രോഗമായി മലേറിയയെ കണക്കാക്കുന്നു. ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം 2023-ൽ ആഗോളതലത്തിൽ 83 രാജ്യങ്ങളിലായി 263 ദശലക്ഷം പുതിയ malaria കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2022-ൽ ഇത് 252 മില്യണും 2015-ൽ ഇത് 226 മില്യണുമായിരുന്നു. 2015-ൽ malaria ബാധിച്ച് 5,78,000 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ 2023-ൽ ഇത് 5,97,000-മായി ഉയരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കാലാവസ്ഥാ വ്യതിയാനം, സംഘർഷം, അക്രമം, ആഗോള പ്രതിസന്ധികൾ എന്നിവയുയർത്തുന്ന വെല്ലുവിളികൾ malaria നിയന്ത്രണ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടന അറിയിക്കുന്നു. ഇത് രോഗനിയന്ത്രണത്തിന് വിപരീത ഫലമുണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫണ്ടിങ്ങിലുണ്ടാകുന്ന ഗണ്യമായ കുറവ് രോഗപ്രതിരോധത്തിന് തടസ്സമാകുന്നുവെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ടുള്ള US-ന്റെ നീക്കം ഗുരുതര സാഹചര്യങ്ങൾക്ക് മേൽ പ്രഹരമേൽപ്പിച്ചു. ഇത് സങ്കീർണമായൊരു സ്ഥിതിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ഇതുമൂലം രോഗപ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവയ്ക്കുള്ള ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിൽ രാജ്യങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുവെന്നും സംഘടന പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. 1990കളുടെ അവസാനത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായി ഏകദേശം 2.2 ബില്യൺ കേസുകളും 12.7 മില്യൺ malaria മരണങ്ങളും തടയാൻ സാധിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അയവ് വീണതിന് പിന്നാലെ malaria മൂലമുണ്ടാകുന്ന മരണം വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ന് ഓരോ മിനിറ്റിലും malaria ഒരു ജീവൻ അപഹരിക്കുന്നുവെന്നും പറയുന്നു. malaria അവസാനിപ്പിക്കുന്നതിനായി വീണ്ടും പ്രതിജ്ഞാബദ്ധരാകേണ്ട സമയമാണിത്. ഈ രോഗത്തെ പ്രതിരോധിക്കാനുള്ള അറിവ്, പരിശോധന, ചികിത്സാ രീതികൾ എന്നിവയുടെ വിജയിച്ച മോഡൽ നമുക്ക് മുന്നിലുണ്ട്. രോഗനിർമ്മാർജ്ജനം കേവലം ആരോഗ്യമേഖലയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, അത് രാഷ്ട്രത്തെയാകെ ബാധിക്കുന്ന ഒന്നാണ്. രാഷ്ട്രത്തെ സംബന്ധിച്ച് അതിന്റെ നീതിയുക്തവും സുരക്ഷിതവുമായ ഭാവിയിലേക്ക് നടത്തുന്ന നിക്ഷേപം കൂടിയാണത്. അത് സാധ്യമാകണമെങ്കിൽ ആഗോള കൂട്ടായ്മ ആവശ്യമാണ്. മലേറിയയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു പോരാടാനും പ്രതിരോധ പ്രവർത്തനത്തെ ബലപ്പെടുത്താനും സാധിക്കണമെന്ന് കൂടിയാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.